നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ ദമാമിൽ കാർ ബോംബ് സ്ഫോടനം നടത്താനുള്ള തീവ്രവാദികളുടെ ശ്രമം സൗദി സുരക്ഷാ സേന വിഫലമാക്കി. തീവ്രവാദ വിരുദ്ധ സേന നടത്തിയ ഏറ്റുമുട്ടലിൽ രണ്ട് തീവ്രവാദികളെ വധിച്ചു. ആർ ഡി എക്സ് ഉൾപ്പെടെയുള്ള വൻ സ്ഫോടക വസ്തുക്കളും സേന പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസമാണ് തീവ്രവാദികളുടെ ആക്രമണ ശ്രമം സുരക്ഷാ സേന തടഞ്ഞത്. ദമാം നഗരത്തിനടുത്ത് അൽ അനൂദിൽ നിർത്തിയിട്ട കാറിലാണ് വൻ സ്ഫോടക ശേഖരം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തൊട്ടടുത്ത കെട്ടിടത്തിൽ തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ആക്രമണം. ഭീകരവാദികൾക്ക് കീഴടങ്ങാൻ സമയം അനുവദിച്ചെങ്കിലും അനുസരിക്കാതെ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയാണുണ്ടായത്. ദമാമിൽ കഴിഞ്ഞ ദിവസം ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ സുരക്ഷാ സേന പുറത്തുവിടുകയുണ്ടായി. ഭീകരർ കാർ ബോംബ് സ്ഫോടനത്തിന് ശ്രമിക്കുകയായിരുന്നുവെന്ന് സേനയെ ഉദ്ധരിച്ച് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ദമാമിൽ വൻ കാർ ബോംബ് സ്ഫോടനം നടത്താനുള്ള തീവ്രവാദികളുടെ പദ്ധതിയാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് സൗദി സുരക്ഷാ സേന വിഫലമാക്കിയത്. തീവ്രവാദ വിരുദ്ധ സേന നടത്തിയ ഓപ്പറേഷനിൽ ഭീകര സംഘത്തിൽപ്പെട്ട രണ്ട് സ്വദേശി യുവാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. അഹമ്മദ് അബ്ദുള്ള സുവൈബ്, അബ്ദുള്ള ഹുസൈൻ അൽ ഇവരുടെ പേരും ചിത്രങ്ങളും സേന പുറത്തുവിട്ടു. രാജ്യം പിടികിട്ടാ പുള്ളികളായി പ്രഖ്യാപിച്ച രണ്ടുപേരാണിവർ. അതേസമയം പിടിയിലായ മറ്റൊരു സംഘാംഗത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സ്ഫോടനം ലക്ഷ്യമാക്കി അഞ്ച് കിലോ ആർ ഡി എക്സ് സൂക്ഷിച്ച കാർ സുരക്ഷാ സേന പിടികൂടിയിരുന്നു. മെഷീൻ ഗണ്ണും പിസ്റ്റളുകളും സ്ഫോടന സാമഗ്രികളും പണവും പിടിച്ചെടുത്തവയിൽ പെടുന്നു. ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് സേന കാർ കണ്ടെടുത്തത്. ദമാമിലെ ഒരു കേന്ദ്രത്തിൽ ഭീകരർ തമ്പടിച്ചിരിക്കുകയായിരുന്നു. ഇവർ കീഴടങ്ങാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് രണ്ടുപേർ കൊല്ലപ്പെട്ടത്. രാജ്യത്ത് സമാധാനം തകർക്കാനുള്ള നീക്കങ്ങളെ ശക്തമായി നിരീക്ഷിച്ചു വരികയാണെന്നും സൗദി സുരക്ഷാ സേന അറിയിച്ചു. ദമാമിലെ അൽ അനൂദിലായിരുന്നു ഏറ്റുമുട്ടൽ നടന്നത്. ഇവർ ഒളിച്ചു കഴിയുന്നുണ്ടെന്ന് രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്നായിരുന്നു പ്രദേശം സുരക്ഷാ സേന വളഞ്ഞത്. തുടർന്ന് ഭീകരരോട് കീഴടങ്ങാൻ സേന ആവശ്യപ്പെട്ടെങ്കിലും അനുസരിക്കാതെ സുരക്ഷാ ഭടന്മാർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഭീകരരുടെ ഒളിത്താവളം കീഴടക്കിയാണ് സേന പ്രതികളെ വധിച്ചത്. പ്രദേശത്ത് നിന്ന് സാധാരണക്കാരെ മാറ്റിയ ശേഷമായിരുന്നു സേനയുടെ ഓപ്പറേഷൻ. നാല് വർഷം മുൻപ് ഇതേ പ്രദേശത്തെ ഷിയാ പള്ളിയിൽ ചാവേർ ആക്രമണം നടന്നിരുന്നു. അന്ന് ആക്രമണത്തിൽ ഭീകരർ ഉൾപ്പെടെ നാലു പേർ കൊല്ലപ്പെട്ടിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.